നമസ്കാരം പ്രിയപ്പെട്ടവരെ. രാവിലെ രണ്ട് മൂന്ന് വാർത്തകൾ അറിഞ്ഞു. അത് നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ വന്നതാണ്, വേറൊന്നുമല്ല. ഒന്നെന്ന് പറയുന്നത് മലപ്പുറത്തെങ്ങാണ്ട ഏതോ ലീഗുകാര് പെണ്ണുപിടിയൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള ലുക്കൗട്ട് ഇംഗ്ലീഷിലുള്ള ലുക്കൗട്ട് നോട്ടീസ് എങ്ങാണ്ട കണ്ടപ്പം അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോട്ടഭ്യർത്ഥനയാണെന്നൊക്കെ കരുതിയിട്ട് ഏതോ വീട്ടിൽ കയറിയെന്നോ വോട്ട് ചോദിച്ചുകൊണ്ട് കയറിയെന്നോ അവിടുത്തെ പെണ്ണുങ്ങൾ ചൂലിനടിച്ചെന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല, സംഭവം അറിഞ്ഞത് ഇങ്ങനെയാണ്. രാവിലെ എങ്ങാണ്ട ഏതോ ലീഗുകാർ ചായ പിടിക്കാനെങ്ങാണ്ട പോയപ്പോഴത്തേക്കാണ് അവിടെ കടത്തിണ്ണയിലെങ്ങാണ്ട ഈ ഭിത്തിയിലൊട്ടിച്ച പോസ്റ്ററിന്റെ ബാക്കി എങ്ങാണ്ട് അവിടെ വെച്ചിട്ട് പോയാരും. അപ്പൊ ഇത് കണ്ടപ്പോ ലീഗുകാർ വിചാരിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ കണ്ടപ്പോ വിചാരിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ, പുള്ളിക്കാരന്റെ പേരിലുള്ള വോട്ടഭ്യർത്ഥനയായിരിക്കുന്നു. അങ്ങനെ രാവിലെ തന്നെ ആത്മാർത്ഥത കൂടിയതുകൊണ്ട് ഉമ്മാര് ചായ പോലും കുടിക്കാതെ അതും എടുത്തോണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങിയെന്നോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള വോട്ടഭ്യർത്ഥനയാണെന്നും പറഞ്ഞ് വോട്ട് ചോദിച്ചെന്നോ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാവുന്ന അവിടുത്തെ പുതുതലമുറ വീട്ടുകാരെടുത്ത് കാര്യം പറഞ്ഞെന്നോ അവര് ചൂലെടുത്ത് വെച്ച് അടിച്ചോടിച്ചെന്നൊക്കെ പറയുന്നു. സത്യമാണോന്നൊന്നും അറിയില്ല. പിന്നെ ലീഗുകാരുടെ പേരിൽ വന്ന വാർത്തയായതുകൊണ്ട് സത്യമാവാനും വഴിയുണ്ട്. കാരണം ഇതിലും വലിയ മൊയന്തുകൾ വേറെ ഇല്ലല്ലോ ഈ ലോകത്ത്. ഇവന്മാര് അത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ രണ്ടാമത്തെ വാർത്തയെന്ന് പറയുന്നത് ലീഗുകാരുടെ സഹായത്തോടു കൂടി തെളിവ് നശിപ്പിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ സുന്നത്ത് കല്യാണമൊക്കെ കഴിച്ചു എന്നിങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അതും സത്യമാണോ എന്നറിയില്ല, എല്ലാം അഭ്യൂഹങ്ങളാണ്. കാരണം തെളിവ് നശിപ്പിക്കുക എന്നുള്ളത് ഏതൊരു പീഡനവീരന്റെയും ഉദ്ദേശമാണല്ലോ. അപ്പൊ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി സുന്നത്ത് കല്യാണം നടത്തിയിരിക്കാം. കാരണം കോൺഗ്രസ്സുകാർ ചിലപ്പോൾ അതും അതിന്റെ അപ്പുറവും ചെയ്യും. എന്ത് ഗതികെട്ടവന്മാരാണ് ഈ ലീഗുകാരില്ലേ എന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും ഗതികെട്ടവന്മാർ ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. മന്ത്രി മുഹമ്മദ് റിയാസും വീണയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞപ്പോ അത് വ്യഭിചാരമാണെന്ന് അബ്ദുറഹ്മാൻ കല്ലായി പ്രസംഗിച്ചു. അതേ പ്രസംഗത്തിന് കൈയടിച്ച ലീഗുകാർ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിനും വ്യഭിചാരത്തിനും കൈയടിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇത്രയും ഗതികെട്ടവന്മാർ ഈ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ? ഒരിടത്തും ഉണ്ടാവൂല. ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് അള്ളാഹ് ആകാശവും ഭൂമിയും അതിനിടയിൽ എട്ട് കോടി സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ്. അതായത് ആകാശവും ഭൂമിയും മനുഷ്യനും മൃഗങ്ങളും ഇലകളും ജലങ്ങളും അങ്ങനെ എട്ട് കോടി സൃഷ്ടികൾ ഉണ്ടെന്നാണ്. ആ എട്ട് കോടി സൃഷ്ടികളിൽ ഇത്രയും ഗതികെട്ട മൊയന്തന്മാർ ഈ ലീഗുകാരല്ലാതെ ഈ ദുനിയാവിൽ വേറെ ആരും ഉണ്ടാവൂല. ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്കത് പൂർണ്ണമായിട്ട് വ്യക്തമാകും. പിന്നെ പാണക്കാടത്തെ മൊയന്ത ലീഗുകാരോട് പറയാനുള്ളത്, നിങ്ങളെന്തായാലും തള്ളി പറയില്ല, ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ അണികളോടെങ്കിലും പറയണം കേട്ടാ, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിനെ സപ്പോർട്ട് ചെയ്തും അവനെ അനുകൂലിച്ചും അതിജീവിതയെ കുറ്റം പറഞ്ഞും തെറിവിളിച്ചുമൊക്കെ ഈ ഫേസ്ബുക്കിൽ വന്ന് കിടന്ന് മെഴുകുന്നത് അങ്ങ് നിർത്താൻ, ഇല്ലെങ്കിൽ നാണക്കേടാണ്. ഒന്നുമില്ലെങ്കിൽ ആയിരം പള്ളിയുടെ ഗാലിയല്ലേ. വരുന്ന വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും പറയാനുള്ളത്, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ മൊയന്ത് ലീഗുകാർക്ക് ബുദ്ധി വെക്കണമെന്നും കൂടെ നിങ്ങൾ ദുആ ചെയ്യണം. കാരണം നാൽക്കാലി മൂരികൾക്ക് വരെ വിവരം വെച്ചിട്ടും ഈ ഇരുകാലി മൂരികൾക്ക് ഇതുവരെ വിവരം വെച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളിൽ ഇത്തിരിയൊക്കെ വിഷമമുണ്ട്, ഉള്ളിൽ ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. ഇവരെന്താണ് ഇങ്ങനെ ആയിപ്പോയെന്ന് അറിയത്തില്ല. ആരെങ്കിലും ശാപം കിട്ടിയതാണോ എന്നും അറിയത്തില്ല. ആ എന്തായാലും പോട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ബൈ.